മനുഷ്യർക്കൊപ്പം എന്ന മഹത്തായ പ്രമേയത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് നടത്തുന്ന കേരള യാത്രയുടെ, ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിൽ നടത്തുന്ന കേരള യാത്രയുടെ സമാപന സമ്മേളനം ജനുവരി പതിനാറിന് തിരുവനന്തപുരത്ത് നടത്തുന്നു നടക്കുന്നു. അതിന്റെ സമ്പൂർണ്ണമായ വിവരങ്ങൾ കൈമാറാൻ പത്രസമ്മേളനം ആണ് നിങ്ങളെല്ലാവരും ക്ഷണിച്ചത്. ബഹുമാന്യനായ കേരള മുസ്ലിം ജമാഅത്ത് വൈസ് പ്രസിഡന്റ് സി മുഹമ്മദ് ഫൈസി, മുൻ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ, കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി സി പി സെയ്തലു മാസ്റ്റർ, ജില്ലാ ജനറൽ സെക്രട്ടറി മുഹമ്മദ് സിയാദ് കളിയിക്കാവിള, സമാപന സമ്മേളന ജനറൽ കൺവീനർ സിദ്ദിഖ് സഖാഫി നേമം എന്നിവരാണ് പത്രസമ്മേളനത്തിനെത്തിയത്. ഇവിടെ വന്ന മുഴുവൻ തലസ്ഥാനത്തെ മാധ്യമ സുഹൃത്തുക്കളെയും ഞങ്ങൾ welcome ചെയ്യുന്നു.
ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി മാൻ പവറാണ്. മനുഷ്യനെ നല്ലവനായി കാണുകയും എന്തെങ്കിലും ന്യൂനതകൾ ഉണ്ടെങ്കിൽ അത് തിരുത്തി അവരെ ശക്തരാക്കുകയും ചെയ്യുക എന്ന ഒരു ദൗത്യമാണ് ജനാധിപത്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം. ആ രംഗത്ത് മീഡിയകൾക്ക് നിർവഹിക്കാനുള്ള പങ്ക് വളരെ വലുതാണ്. ജനുവരി ഒന്നിന് ആരംഭിച്ച് പതിനാറിന് മറ്റന്നാൾ വെള്ളിയാഴ്ച തലസ്ഥാനത്ത് സമാപിക്കുന്ന കേരളയാത്ര സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ General Secretary, Grand Mufti of India Kanthapuram A P Abubakar Musliyar നേതൃത്വം നൽകുന്ന ഉപനായകരായി സയ്യിദ് ഇബ്രാഹിം ഖലീൽ തങ്ങൾ, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, മറ്റു പണ്ഡിതന്മാർ, നേതാക്കൾ അനുഗമിക്കുന്ന ഈ യാത്ര കാസർഗോഡ് നിന്ന് ആരംഭിക്കുമ്പോൾ നാം പ്രതീക്ഷിച്ച എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ചുകൊണ്ട് ഇന്ന് കേരളത്തിലെ എല്ലാ ജനങ്ങളും കക്ഷി രാഷ്ട്രീയ ചിന്തകൾക്കതീതമായി സാഹിത്യകാരന്മാരും ബുദ്ധിജീവികളും മനുഷ്യർക്കൊപ്പം എന്ന ഈ ആശയത്തെ അവർ നെഞ്ചിലേറ്റി കഴിഞ്ഞിരിക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ രാജ്യം വിദ്യാഭ്യാസപരമായി അതുപോലെ സാങ്കേതികമായി വളരെ പുരോഗമിച്ച കാലത്തും ചില കേന്ദ്രങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വർഗീയ അസ്വാസ്ഥ്യങ്ങൾ, ചെറിയ വിഷയങ്ങളുടെ പേരിൽ ഉള്ള ഏറ്റവും മോശമായ പ്രതികരണങ്ങൾ, അതിനെല്ലാം ഒരു അറുതി വരുത്തി എല്ലാ ജനങ്ങളും സാമാന്യമായി അംഗീകരിച്ചു പോരുന്ന നീതി, സത്യം, ന്യായം, ധർമ്മബോധം, മൂല്യബോധം അത് ഉയർത്തിപ്പിടിക്കാൻ രാജ്യത്തെ എല്ലാ ജനങ്ങളും കൈകോർക്കുക. ഈ ഒരു സന്ദേശമാണ് മനുഷ്യർക്കൊപ്പം എന്ന ഈ ആശയത്തിലൂടെ കേരള മുസ്ലിം ജമാഅത്ത് ഉദ്ദേശിക്കുന്നത്. ഈ സന്ദർഭത്തിൽ ഈ ഒരു മഹത്തായ ആശയത്തിൻ്റെ പ്രചാരണം ജനങ്ങൾ ആഗ്രഹിക്കുകയാണ്. വളരെ മുമ്പ് തന്നെ നമ്മുടെ രാജ്യം അച്ചടക്കവും മൂല്യബോധവുമുള്ളൊരു രാജ്യമാണ്. അങ്ങനെയുള്ള ഒരു രാജ്യത്ത് വൈദേശിക ശക്തികൾ ഭിന്നിപ്പിച്ചു ഭരിക്കാനുള്ള മാർഗങ്ങൾ ഉണ്ടാക്കുകയും ഈ രാജ്യം അവർ കൈയെടുക്കുകയും കൈയടക്കുകയും ചെയ്തപ്പോൾ അവിടെ സമരമുഖത്ത് നിന്നുകൊണ്ട് മഹാ മഹാത്മാഗാന്ധി അടക്കമുള്ള സർവ സർദാർ വല്ലഭായ് പട്ടേൽ, മൗലാന മുഹമ്മദ് അലി തുടങ്ങിയ എല്ലാവരും മുന്നോട്ട് വെച്ച ആശയവും ജനങ്ങൾക്കൊപ്പം എന്നതാണ്. ചേരി പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകൾ, കഷ്ടപ്പെടുന്നവർ, വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടവർ, അങ്ങനെ പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകൾ, അവരുടെ അടുത്ത് ചെന്ന് നിങ്ങൾക്കെന്താണ് വേണ്ടത്, നിങ്ങളുടെ ആവശ്യം എന്താണ്, അത് ചോദിച്ചറിഞ്ഞ് അവരുടെ ആവശ്യങ്ങൾ സാധിച്ചു കൊടുക്കാനുള്ള ഒരു സന്മനസ് രാജ്യത്തെ എല്ലാ നേതാക്കളും എല്ലാ ലീഡർമാരും അത് ഉൾക്കൊള്ളണം. അവിടെ ജാതിയുടെയോ മതത്തിൻ്റെയോ യാതൊരു വരമ്പുകളുമില്ലാതെ ജനങ്ങളെ സമീപിക്കുക. അതാണല്ലോ ഇന്ത്യൻ ഭരണഘടനയും ബി the people എന്ന ആ വാക്കിലുമുള്ളത്. നാം ജനങ്ങൾ, ജനങ്ങൾക്കൊപ്പം എന്നതാണ്. ഈ ആശയത്തിൻ്റെ പ്രചാരണം വഴി ഒരു വലിയ ആശയം ഇവിടെ പ്രചരിപ്പിക്കുവാൻ കേരള മുസ്ലിം ജമാഅത്തിന് കഴിയും എന്ന് ഞങ്ങൾ ഞങ്ങൾ വിശ്വസിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ എല്ലാ വിജയത്തിന് വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണമാണ് ഈ സന്ദർഭത്തിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.